Hi, hello, welcome back to the Playing 11. Roshan, Mumbai versus RCB ഒരു ഇൻട്രസ്റ്റിംഗ് മാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു റൺ മഴ തീർത്ത ഒരു മത്സരം വാങ്കഡെയിൽ. സോ എന്തൊക്കെയാണ് ആ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്?
ഡെഫിനറ്റ്ലി നമ്മള് നല്ലൊരു, എന്താ പറയാ, നമ്മളൊരു എൽ ക്ലാസിക്കോ എന്നൊക്കെ പറയാവുന്ന ഒരു മാച്ചസ് ആണ് ഈ പറഞ്ഞ പോലെ തന്നെ RCB Chennai, RCB Mumbai. കാരണം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ടീമുകൾ. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പെക്ടഡ് ആയിട്ടുള്ള റൺ ഫീസ്റ്റ് തന്നെയായിരുന്നു. Definitely a nail biting match. എന്താ പറയാ, നമുക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ആയിരുന്നു. ഇപ്പൊ ഫസ്റ്റ് തന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു പോയതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് ഓൾമോസ്റ്റ്. സോൾട്ട് നല്ല സ്റ്റൈലായിട്ടുള്ള കവർ ഡ്രൈവിൽ കൂടെ ട്രെന്റ് ബോൾട്ടിനെ വരവേൽക്കുന്നു. അടുത്തതൊരു ബ്രില്യൻ ബോളിൽ സോൾട്ടിനെ വിക്കറ്റ് ആക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഒന്ന് ബാക്കിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് RCB എന്നുള്ള. ബട്ട് ഡെഫിനറ്റ്ലി RCBക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഈ ഒരു ഗ്രൗണ്ടില് മിനിമം 200+ ആ ഒരു ടാർഗറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഹാഫ് വേയിൽ തന്നെ RCB തോറ്റു കഴിഞ്ഞു എന്നുള്ളൊരു പ്ലാൻ അവർക്കറിയാം. സോ അവിടുന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നെ ഒരുപാട് അതിശയിപ്പിച്ച എന്താ വെച്ച് കഴിഞ്ഞാൽ ദേവദത്ത് പടിക്കൽ എന്ന് പറയുന്ന ഒരു പ്ലെയറിന്റെ ഒരു ചേഞ്ച് ആണ്. ഒരു വിക്കറ്റ് പോയി കഴിഞ്ഞിട്ട് കോഹ്ലിക്ക് ഒരു കോൺഫിഡൻസ് കൊടുത്ത ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് ദേവദത്ത് പടിക്കലിന്റെ ആ ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു ഡെഫിനറ്റ്ലി. അതിനുശേഷം ഒരു RCB ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യുന്നു. അതിനുശേഷം വരുന്ന മുംബൈന്റെ ഇന്നിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് രോഹിത് ശർമ്മ നല്ലൊരു സ്റ്റാർട്ട് കൊടുത്ത് പോകുന്നു. സ്ലോ ഡൗൺ ആയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടത് ഒരു ഫ്ലറിഷിംഗ് ഇന്നിങ്സ് ആയിരുന്നു പാണ്ഡ്യയുടെ, സിംഗിൾ ഹാൻഡഡ്ലി. സോ നമുക്ക് എല്ലാവർക്കും തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഈ സീസണിലെ ഏറ്റവും one of the best match ആയിരുന്നു ഇന്ന് നമ്മൾ വിറ്റ്നസ് ചെയ്തത്. So happy for that. ആര് വിൻ ചെയ്തു ആര് ലോസ് ചെയ്തു അതിലല്ല, ഇന്ന് നമുക്ക് നല്ലൊരു കളി കാണാൻ പറ്റി ഡെഫിനറ്റ്ലി.
സോ ഫസ്റ്റ് ടീമിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രിവ്യൂവിലും പറഞ്ഞിരുന്നു, റംഷാദായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, സുയാഷ് ശർമ്മ ഡെഫിനറ്റ്ലി ടീമിലോട്ട് തിരിച്ചു വരണം. ആ ഒരു സ്പിന്നർ ഇപ്പോൾ ഏത് കണ്ടീഷൻ കളിക്കുകയാണെങ്കിലും ഒരു ലെഗ് സ്പിന്നർ എന്തായാലും, ഒരു സ്പിന്നർ എന്തായാലും ആവശ്യമാണെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ചേഞ്ച് കറക്റ്റായിട്ട് RCB കൊണ്ടുവന്നു.
ഡെഫിനറ്റ്ലി.
റസിഖ് സലാമിനെ മാറ്റി സുയാഷ് ശർമ്മ ടീമിലോട്ട് വന്നു.
അതെ
സുയാഷ് ശർമ്മ മിഡിലിൽ സൂപ്പർബായിട്ട് ബോൾ ചെയ്തു.
അതെ.
പക്ഷെ RCBയുടെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ബോൾ ഒരു ബ്യൂട്ടിഫുൾ ഡ്രൈവ് ചെയ്തിട്ട് ഒരു ഫോർ അടിക്കുന്നു, അടുത്ത ബോളിൽ ട്രെന്റ് ബോൾട്ട് തിരിച്ചു വരുന്നു, സൂപ്പർ ഡെലിവറി. സോ അതിനുശേഷം കറക്റ്റായിട്ട് എന്താ പറയാ, വിരാട് കോഹ്ലി കറക്റ്റ് റെസ്പോൺസിബിൾ ആയിട്ട് ഒരു ഇന്നിങ്സ് എടുത്തു. കാരണം സോൾട്ടോ ഔട്ടായി, അടുത്ത് ദേവദത്ത് പടിക്കൽ വന്നു. ശരിക്കും ദേവദത്ത് പടിക്കലിന്റെ ഒരു പ്രഷർ കൊടുക്കാതെ കറക്റ്റായിട്ട് ഫ്രം the ball one എന്ത് ചെയ്തു, അറ്റാക്ക് ചെയ്ത് കളിച്ചു. Bumrah വന്ന് ബൂമ്രയുടെ ഫസ്റ്റ് ബോൾ സിക്സ് ആവും. വിരാട് കോഹ്ലിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്.
ആ ഒരു ഷോട്ട് എന്ന് പറയുന്നത് നമ്മളൊരു എന്താ പറയാ, ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയത്തില്ലേ, എന്താണ് എന്റെ ഇന്റന്റ് എന്നുള്ളത് കൃത്യമായിട്ട് അവരുടെ ഒരു ഏസ് ബോളറിനെ അറ്റാക്ക് ചെയ്ത് തന്നെ കാണിച്ചു തന്നു കൃത്യമായിട്ട്.
അതെ അതെ അതെ. സോ അവിടുന്ന് മുതൽ കറക്റ്റായിട്ട് അഗ്രസീവായിട്ട് കോഹ്ലി സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു ഇന്റന്റ് സൂപ്പർബായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മിഡിലോട്ട് പോകുന്ന സമയത്ത് ഓക്കെ, ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഓക്കെ, വിക്കറ്റ് ത്രോ, ഈ ടൈമിൽ വിക്കറ്റ് ത്രോ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഒരു കൊളാപ്സ് വരാൻ ചാൻസ് ഉള്ള സമയത്ത് 10 to 15 കറക്റ്റായിട്ട് അവരെന്ത് ചെയ്തു, കറക്റ്റായിട്ട് വിക്കറ്റ് പോവാതെ ഒരു 7 to 12 എല്ലാം കറക്റ്റായിട്ട് ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോയി.
അതെ, ഡെഫിനറ്റ്ലി. ആ ഒരു വിക്കറ്റ്, ആ ഒരു 97 റൺസ് പാർട്ണർഷിപ്പ് അവിടെ വന്നില്ല. അതിന് ഇടയ്ക്ക് ഒരു വിക്കറ്റ് പോയാൽ പോലും ചിലപ്പോൾ മുംബൈ കളിയിലേക്ക് തിരിച്ചു വന്നേനെ.
അതെ,
ഡെഫിനറ്റ്ലി അവര് അതിനുള്ള ബാക്കപ്പ് ബോളേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബട്ട് അത് കറക്റ്റ് ആയിട്ട് അവര് പ്ലാൻ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയത്.
യെസ്.
കാരണം അവർക്ക് അറിയാം, അവർക്ക് ഇനിയും Livingstone, Tim David, Rajat Patidar beautiful ആയിട്ട് നമുക്ക് സ്ട്രോക്ക് പ്ലേ കളിക്കുന്ന ഒരു പ്ലെയേഴ്സ് അവരൊക്കെ വരാനുണ്ട്. അവർക്കൊരു ബേസ് സെറ്റ് ചെയ്യണം എന്നുള്ള ക്ലിയർ മൈൻഡിൽ തന്നെയാണ് അവർ 12th over, 13 over വരെ മുന്നോട്ട് പോയത്.
സോ അതിനുശേഷം ഈ പറഞ്ഞ പോലെ പടിക്കൽ നന്നായിട്ട് ബാറ്റ് ചെയ്തു. രജത് പട്ടിദാർ അതിനുശേഷം ഒരു ക്യാപ്റ്റൻസ് നോക്കും, what an innings man. എന്താ പറയുക,
ഞാനൊക്കെ ആദ്യം വിചാരിച്ചു, കാരണം രജത് പട്ടിദാർ വളരെ സ്ലോ ഡൗൺ ചെയ്തു. കാരണം ഓൾമോസ്റ്റ് ഫസ്റ്റ് 16 ബോൾസിൽ 19 റൺസ് മാത്രം വന്നു കഴിഞ്ഞപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്ത് അതൊരു കോഹ്ലിക്ക് പ്രഷർ കൊടുത്ത് കോഹ്ലി ഒരു റിസ്കി ഷോട്ട്സ് കളിക്കാൻ തുടങ്ങി ആ സമയത്ത്. സോ ബട്ട് അതിനുശേഷം നമ്മൾ കണ്ടു എന്താണ് ഒരു ക്യാപ്റ്റൻ. കോഹ്ലി ഔട്ട് ആയതിനു ശേഷം കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി എടുത്ത് ആ ഒരു സ്ട്രോക്ക് പ്ലേ ഡെഫിനറ്റ്ലി what പറയാൻ പറ്റാത്ത ഡെഫിനറ്റ്ലി.
സാറ്റ്നറിനെ എല്ലാം എടുത്ത ഒരു ലാസ്റ്റ് സാറ്റ്നറിന്റെ ലാസ്റ്റ് ഓവറെല്ലാം കളിച്ച സൂപ്പർ ഷോട്ട്. അതൊന്നും ഈസി ഷോട്ടല്ല, കാരണം സാറ്റ്നർ ഭയങ്കര സ്റ്റഡി ആയിട്ട് എറിയുന്ന ഒരു ബൗളറാണ്. ആ ഒരു ഉള്ളിലോട്ട് വരുന്ന ബോളിനെല്ലാം ലോങ് ഓണിലോട്ടെല്ലാം എടുത്ത് സിക്സ് അടിക്കുക, സൂപ്പർ ഷോട്ട്. പറഞ്ഞ പോലെ പട്ടിദാർ ബ്യൂട്ടിഫുൾ ഫോമിലാണ്. ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ സീസൺ വണ്ടർ അല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രജത് പട്ടിദാർ. സോ ആ സ്കിൽ സെറ്റ് ഉണ്ട്. എന്തുകൊണ്ടും അടുത്തൊരു ടോർച്ച് ബിയറർ ആയിട്ട് RCBക്ക് ആ ഒരു ബ്രാൻഡ് ബിയർ ആയിട്ട് ഞാൻ തന്നെയാണ് അടുത്തത് എന്നുള്ളൊരു പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇന്നിങ്സുകളാണ് കഴിഞ്ഞ നാലഞ്ച് കളിയിൽ രജത് പട്ടിദാർ കൺസിസ്റ്റന്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഇന്നിങ്സ്, ആ ഒരു ഇന്റന്റിന് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ. അതിനുശേഷം വന്ന Jitesh Sharma, what a knock.
Jitesh Sharma ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോളേഴ്സിന്റെ കംപ്ലീറ്റ് ലൈൻ ലെങ്ത് മുൻപ് പ്രീ ജഡ്ജ് ചെയ്ത് കളിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ,
കറക്റ്റ് അവർ എവിടെ എറിയുമെന്നനുസരിച്ച് കറക്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
ബോൾട്ടിനെതിരെ ഒരു സിക്സ് അടിച്ചത് കംപ്ലീറ്റ് സ്റ്റംസ് എക്സ്പോസ്ഡ് ആയിട്ടൊരു സിക്സ് കിട്ടും ഫൈൻ ലെഗിലോട്ട്.
അത് if I miss ചെയ്ത ഹിറ്റ് എന്നുള്ള രീതിയിലായിരുന്നു. സ്റ്റംപ് ടു സ്റ്റംപ് തന്നെ വന്ന ഒരു ബോൾ, കറക്റ്റ് ടൈമിങ്, എന്തായിരുന്നു ടൈമിങ്! അത് ബോൾട്ടിനെ കൊണ്ട് അങ്ങനെ എറിയിപ്പിച്ച് കറക്റ്റ് ആയിട്ട് അവൻ സ്കൂപ്പ് ചെയ്ത് വിടുന്നു. ഓ, it was a brilliant six.
അവിടെയാണ് എനിക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ട്രിക്ക്, ഒന്ന് രണ്ട് ഫോൾട്ട് ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റന്റെ സൈഡിൽ നിന്ന് മിസ്സായത് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലത്തെ റംഷാ കപ്പിലെ പ്രിവ്യൂവിൽ ഞാൻ പറഞ്ഞു Hardik Bumrah is back. So Bumrah എങ്ങനെയാണ് തിരിച്ചു വരുന്നതെന്ന് അറിയില്ല, ബട്ട് എന്തായാലും first or second over Bumrah new ball ഒരു ഓവർ എറിയണം. ആ ഒരു ഓവർ വളരെ ക്രൂഷ്യലാണ്. പവർ പ്ലേയിൽ ദീപക് ചഹറും ബോൾട്ടും മാത്രം എറിഞ്ഞാൽ പോരാ. ഫസ്റ്റ് ഓർ സെക്കൻഡ് ആ ഒരു ഓവർ ബുംറയെ ഒരു ഓവർ കൊടുത്തിട്ട് ബാക്കി ഇവർ കവറപ്പ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. യെസ്, ബോൾട്ടിന് ഫസ്റ്റ് ഓവർ ആ വിക്കറ്റ് കിട്ടി. സോ ഫസ്റ്റ് ഒന്നോ രണ്ടോ ഓവർ ബുംറ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഈ പറഞ്ഞ പോലെ ബോൾട്ട് ഫസ്റ്റ് ഓവർ ആ ഒരു വിക്കറ്റ് എടുത്തു. അതിനുശേഷം ചഹർ വന്ന ശേഷം ചഹർ എക്സ്പെൻസീവ് ആയിട്ട് പോയി. പിന്നെ ബോൾട്ടിന്റെ ഓവർ അടുത്തും എക്സ്പെൻസീവ് ആയിട്ട് പോയി. അപ്പൊ വീണ്ടും ആ ഒരു ടീം വീണ്ടും ഒരു സെറ്റിൽ ഡൗൺ ആയി. ആ ഒരു വിക്കറ്റിന്റെ ഒരു പ്രഷർ മാറി ആ ഒരു ടീം ബിൽഡിങ്ങിന്റെ ഇതിലോട്ട് പോയി. അവർ സെക്കൻഡ് ഓവറിൽ ബുംറ വന്നിട്ട് ബുംറ ആ ഒരു നല്ലൊരു ഒരു വിക്കറ്റ് ടേക്കിംഗ് ഓവറായിട്ട് മാറുക, അല്ലെങ്കിൽ കുറച്ചൊരു എക്കണോമിക്കലായിട്ട് ഒരു ഓവറായിട്ട് മാറുകയാണെങ്കിൽ വീണ്ടും ടീം ഒന്നുകൂടി പ്രഷർ ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഒരു ട്രിക്ക് മിസ്സായി എനിക്ക് തോന്നി. പിന്നെ പുത്തൂരിനെ കൊണ്ട് ആകെ ഒരു ഓവറാണ് ചെയ്യിപ്പിച്ചത്. ലാസ്റ്റ് ബോൾ വിക്കറ്റ് കിട്ടി ആ പടിക്കലിനെതിരെ, പടിക്കലിന്റെ വിക്കറ്റ് എടുത്തു. പിന്നെ ആൾ ബോൾ ചെയ്തില്ല. അതും എനിക്ക് സർപ്രൈസിംഗ് തോന്നി.
എനിക്ക് തോന്നുന്നു പട്ടിദാറിനെ അത് ഒരു പ്രീ ജഡ്ജ് ചെയ്തിട്ട് അവർ പട്ടിദാർ എന്നൊരു പ്ലെയറിനെ കൂടുതൽ പേടിച്ചു എന്ന് തോന്നുന്നു എനിക്ക് മുംബൈ.
യെസ്,
കാരണം പട്ടിദാർ സ്പിന്നറെ ഡെഫിനറ്റ്ലി ഒരു നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആണ്. ബട്ട് പുത്തൂറിനെ പോലെ ഒരു പ്ലെയർ നമുക്ക് എന്താ പറയാ കൂടുതൽ എക്സ്പോസ് ആവാത്ത ഒരു പ്ലെയർ നന്നായിട്ട് ടോസ്റ്റ് അപ്പ് ഡെലിവറി ചെയ്യുന്നത്. സോ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഇന്റന്റ് ഉണ്ടെങ്കിലും ആ സമയത്ത് ഒരു വിക്കറ്റ് കിട്ടുക എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആയിരുന്നു.
അതെ. സോ ഒരു ചാൻസ് എടുക്കാം നമ്മൾ.
അത് ഇന്ന്
കാരണം നമ്മൾ പട്ടിദാറിനെ എങ്ങനെയാണോ ഒരു സ്പിൻ ബാഷർ എന്ന് പറയുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ ശിവം ദുബെയെ പറയുന്നത്. ഈ കഴിഞ്ഞ കളികളെല്ലാം എടുത്ത ശിവം ദുബെ ഔട്ടാവുന്ന ലെഗ് സ്പിന്നേഴ്സിനോടാണ്, സ്പിന്നേഴ്സിനോടാണ് ഔട്ടാവുന്നത്.
അതെ അതെ
സോ ഒരു ചാൻസ് എടുക്കായിരുന്നു എന്നുള്ളൊരു എനിക്ക് തോന്നി.
എടുക്കാമായിരുന്നു.
പിന്നെ
എനിക്കും തോന്നി. കാരണം ഒരു ഓവർ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ബോളേഴ്സ് ഒക്കെ അടി വാങ്ങുമ്പോഴാണെന്നുണ്ടെങ്കിൽ അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു ചാൻസ് കൊടുത്തിട്ടില്ല.
അതെ,
അത് എനിക്കും ഒരു ഓക്വേർഡ് ആയിട്ട് ഫീൽ ചെയ്തു ആ ഒരു ക്യാപ്റ്റൻസി.
പിന്നെ അതേപോലെ ഫിഫ്ത്ത് ഓവറിൽ will ജാക്സിന് ഓവർ കൊടുത്തത്. സോ അതെനിക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നി. കാരണം ഓക്കെ, വിരാട് കോഹ്ലിക്ക് സ്പിന്നിൽ പ്രശ്നമുണ്ട്, പക്ഷെ will ജാക്സോ ലിവിങ്സ്റ്റനോ അങ്ങനത്തെ സ്പിന്നേഴ്സിനോടൊന്നും കോഹ്ലിക്ക് പ്രശ്നങ്ങളില്ല. നിങ്ങൾ മോയിൻ അലിയെ കൊണ്ടുവരിക, അല്ലെങ്കിൽ leg spinners, quality leg spinners, Kuldeep യാദവാ, അങ്ങനെ ആരെങ്കിലൊക്കെ പ്ലേയേഴ്സ് ഒരു ബൗളറാണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഓക്കെ. ആ ഒരു സാറ്റ്നറെ കൊണ്ടുവന്നാൽ ഓക്കെ ഫൈൻ, സാറ്റ്നറെ കൊണ്ടുവന്നോക്കെ.
അവിടെ സാന്റ്നർ നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു എനിക്ക് തോന്നുന്നത്. നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു.
ബട്ട് will ജാക്സനെ പോലെ ഒരു അര ബൗളറിനെല്ലാം കൊണ്ടുവന്നിട്ട് ഓക്കെ സ്പിന്നിൽ കുറച്ച് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വിരാട് കോഹ്ലിയെ കൗണ്ടർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഭയങ്കര എന്താ പറയാ ജഡ്ജ്മെന്റ് ഭയങ്കരമായിട്ട് പാളിയെന്ന് എനിക്ക് തോന്നി. അത്രയും വിരാട് കോഹ്ലിനെ ലോ ആയിട്ട് ജഡ്ജ് ചെയ്ത പോലെ എനിക്ക് തോന്നി.
അതെ, അത് വരവേറ്റത് തന്നെ ഒരു കിടിലൻ സ്ട്രേറ്റ് ഡ്രൈവ് കൊണ്ടാണ്. പക്ഷെ അതിനുശേഷമുള്ള രണ്ട് ബോളുകൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ടേൺ ആൻഡ് ബൗൺസ് കിട്ടി. ബട്ട് ഒരു വിക്കറ്റ് ടേക്കിംഗ് ഒരു ബോളർ ആയിട്ടല്ല will Jackson എന്ന് പറയുന്ന ഒരു ബോളറെ കൊണ്ടുവരുമ്പോ കോഹ്ലിക്ക് കുറച്ചും കൂടിയും ഒരു സ്പിന്നിന് സ്റ്റഡി ആവാനായിട്ടുള്ള ഒരു അവസരം കൊടുത്ത പോലെ തോന്നി എനിക്ക്.
അതെ. So end of the day ഒരു 221 എന്നുള്ളൊരു സ്കോറിലോട്ട് ചെയ്ത് എനിക്ക് അപ്പോഴും തോന്നിയ ഒരു 15 റണ്ണ് 10 റണ്ണ് എബോവ് പാർ സ്കോർ തന്നെ ആയിട്ടാണ് RCBയുടെ സ്കോർ എനിക്ക് കണ്ടത്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
അതും ഈ ബുംറയുടെ ലാസ്റ്റ് രണ്ട് ഡെത്ത് ഓവർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു 240-ൽ എത്തിയിട്ടുണ്ടാവും. ഡെഫിനറ്റ്ലി ഒരു 230, 240 ഷുവർ ആയിട്ട് എത്തിയിട്ടുണ്ടാവും.
യാ ഡെഫിനറ്റ്ലി ഇരുന്നില്ല.
ആ ഒരു രണ്ട് സൂപ്പർബ് ഓവറാണ് ഇതിനെ ഒന്നുകൂടി പിടിച്ചിർത്തിയത്. പക്ഷെ കറക്റ്റ് പ്ലാനിങ്ങിലാണ് എന്താ RC bat ചെയ്തത്.
അതെ
രണ്ട് ഓവർ ബുംറയ്ക്ക് ഉണ്ട്.
അതെ.
ആ ഓവർ അധികം നമുക്ക് ചാൻസ് എടുക്കാൻ പറ്റും, ചാൻസ് എടുക്കാൻ നമുക്ക് ചിലപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റില്ല. സോ അതിന് മുന്നേ ഉള്ള രണ്ട് ഓവർ മാക്സിമം സ്കോർ ചെയ്യാന്നുള്ളതിന് ആ രണ്ട് ഓവർ 20 20 റൺ വെച്ചെടുത്തു.
ഈവൻ ബോൾട്ടിനെ പോലും അവർ സ്പെയർ ചെയ്തില്ല.
അതെ, ബോൾട്ടിന് 20 റൺ കൊടുത്തു, സാറ്റ്നർക്ക് 20 റൺ കൊടുത്തു, ഹാർദിക് പാണ്ഡ്യക്ക് 20 റൺ കൊടുത്തു. സോ ആ ഒരു ബുംറയുടെ ഒരു എന്താ പറയാ അതൊരു മറികടക്കാൻ കറക്റ്റായിട്ട് ബൗളേഴ്സിനെ പിക്ക് ചെയ്തിട്ട് ബാറ്റേഴ്സ് കളിച്ചു. അത് ഡെഫിനറ്റ്ലി പ്ലാനിങ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നി.
അതെ, നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തു.
മൊത്തത്തിൽ RCB complete
എനിക്ക് തോന്നുന്നു അവരുടെ ഒരു plan എന്ന് പറയുന്നത് RCB എനിക്ക് തോന്നുന്നു പ്ലാൻ ചെയ്ത് ഡെഫിനറ്റ്ലി 200 എബോ കൊണ്ടുവരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. അപ്പോ ലാസ്റ്റ് അവർക്ക് കിട്ടിയ ആ ഒരു ബാറ്റിംഗിൽ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു 10-15 റൺസ് എബോവ്, അവരുടെ ഒരു ടാർഗറ്റിനേക്കാളും 10-15 റൺസ് എബോവ് കിട്ടി. അത് എത്രമാത്രം കളിയിൽ ഇമ്പാക്ട് ചെയ്തു എന്നുള്ളത് നമ്മൾ റിസൾട്ടിൽ കണ്ടു.
അതെ. സോ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ മുംബൈയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ റിക്കിൾട്ടൺ ഒന്ന് രണ്ട് കളി ഫോമായെങ്കിലും അപ്പോഴും ആൾക്ക് ആ ഒരു ലോങ് ഇന്നിങ്സ് എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു പ്രശ്നം എനിക്ക് തോന്നി. Then Rohit Sharma അന്ന് പരിക്കിന് ശേഷം തിരിച്ചു വന്നു. ഒന്ന് രണ്ട് നല്ല ഷോട്ട്സ് കളിച്ചു. യാഷ് ദയാലിന് രണ്ട് ക്ലീൻ ആയിട്ട് രണ്ട് ബൗണ്ടറി അടിച്ചു. അത് അയാളുടെ കംഫർട്ടിലുള്ള രണ്ട് ബോളുകളായിരുന്നു. കറക്റ്റായിട്ട് ആൾ കറക്റ്റായിട്ട് കളിച്ചു. പക്ഷെ ആ left arm in swinger full ball.
അല്ല, ഭുവനേശ്വറിന്റെ ഫസ്റ്റ് ഓവറിൽ തന്നെ പുള്ളി അടിച്ച ഒരു ഹാഫ് പുൾ ഷോട്ട് ആയിട്ടുള്ള ഒരു സിക്സ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി പുള്ളി നല്ലൊരു ടച്ചിലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ലൊരു ഇന്നിങ്സ് പ്രതീക്ഷിച്ചതായിരുന്നു. But definitely in swinging left arm ബോളറിന്റെ യോർക്കറിനോടുള്ള ആ ഒരു പ്രശ്നം ഇന്ന് വീണ്ടും എക്സ്പോസ് ചെയ്തു. രോഹിത് ശർമ്മയ്ക്ക് എപ്പോഴും ഉള്ള പ്രോബ്ലം ആണത്.
അതെ. സോ എന്താണ് ഇനി മുന്നോട്ട് രോഹിത് ശർമ്മയെ കൊണ്ട്? കാരണം എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ കളി ആൾ ഇഞ്ചേർഡ് ആയിട്ടാണ് പുറത്ത് നിർത്തിയതാണെന്ന് എനിക്ക് 100% എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല രോഹിത് ശർമ്മയെ. എല്ലാവരും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഒരുപാട് കളിയാക്കിയൊക്കെ പറയുമെങ്കിലും മാച്ച് ഫിറ്റ്നസ് എന്ന് പറയുന്നതിൽ രോഹിത് ശർമ്മ നമ്പർ 1 ആണ്. ആള് മാച്ചിലുള്ള ഫിറ്റ്നസ് ആൾക്ക്, ക്രിക്കറ്റിലുള്ള ഫിറ്റ്നസ് ആൾക്ക് ഉണ്ട്. നമ്മൾ ഇഞ്ചുറി ആയിട്ട് രോഹിത് ശർമ്മനെ നമ്മൾ എപ്പോഴും മിസ്സാവുന്നത് കണ്ടിട്ടേ ഇല്ല. ബട്ട് ഈ വീണ്ടും വീണ്ടും ഈ പറഞ്ഞതുപോലെ ഓപ്പണിംഗ് ഫെയിൽ ആവുന്ന സമയത്ത് ടീം വീണ്ടും ഫോഴ്സ്ഡ് ആവുമോ will ജാക്സണും റിക്കിൾട്ടനും വെച്ച് ഓപ്പൺ ചെയ്ത്? കാരണം എനിക്ക് തിലക് വർമ്മ നമ്പർ 5 വരുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. കാരണം തിലക് വർമ്മയുടെ ബെസ്റ്റ് പൊസിഷൻ നമ്പർ 3 ആണ്.
നമ്പർ 3 ആണ്. നമ്മൾ ഇന്ത്യൻ ടീമിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് എത്രമാത്രം തിലക് വർമ്മ എങ്ങനെയാണെന്നുള്ളത്.
അതെ. സോ തിലക് വർമ്മ വരുമ്പോഴത്തേക്കും ഓൾറെഡി 3 വിക്കറ്റ് പോയ ഒരു പ്രഷർ സിറ്റുവേഷനിലാണ് വരുന്നത്. സോ ഒരു മിഡിൽ ഓവറിൽ സ്കോർ ചെയ്ത് കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ് തിലക് വർമ്മ വരുന്നത്. സോ അവിടെ തന്നെ ഒരു റിസോഴ്സ് വേസ്റ്റ് ചെയ്യുന്ന തോന്നുന്നു. Will ജാക്സന്റെ ബെസ്റ്റ് പൊസിഷൻ ഓപ്റ്റിംഗ് ആണ്. സോ അവിടെയും നമുക്ക് എന്താണ് ഒരു റിസോഴ്സ് വെയിറ്റ് ചെയ്യുന്ന പോലെ തോന്നും. അതുപോലെ നമന്ദിർ വരുമ്പോഴത്തേക്കെല്ലാം കളി ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ബട്ട് രോഹിത് എനിക്ക് തോന്നുന്നു അവർക്ക് പറ്റിയ ഒരു ഓപ്ഷൻ വേറെ രോഹിത് ശർമ്മ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉള്ളതെന്ന് പറയുന്നത് റോബിൻ മിൻസ് പോലത്തുള്ള ഒരു പ്ലേയേഴ്സ് ആണ്.
മിഡിൽ ഓർഡറിലേക്ക് ഏതെങ്കിലും ഒരു പ്ലെയറെ കൊണ്ടുവരിക, അത് എനിക്ക് തോന്നുന്നില്ല രോഹിത് ശർമ്മനെ പോലെയുള്ള ഒരു പ്ലെയറിനെ ഒരു മാറ്റി നിർത്തുന്നു
അവരും അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ഇമ്പാക്ട് സബ് വേറെ ഒരാളെ കൊണ്ടുവരുമെന്ന് എനിക്കും തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല.
കാരണം
ബട്ട് ഒരു കൺസേൺ ഈ പറഞ്ഞ പോലെ തിലക് വർമ്മയുടെ കേസാണ് ഏറ്റവും വലുത്. കാരണം തിലക് വർമ്മയുടെ ഔട്ട് ഓഫ് പൊസിഷനാണ് തിലക് വർമ്മ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾ ഒരിക്കലും സൂട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ അല്ല. ആളുടെ ബെസ്റ്റ് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ആൾ നമ്പർ 3-ലോ നമ്പർ 4-ലോ ഡെഫിനറ്റ്ലി വരണം.
അതെ,
ഇന്ന് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കളി തിലക് വർമ്മയാണ് അവരുടെ ഒരു വിജയത്തിലോട്ട് അവരെ ഒരു ഹഡിലായിട്ട് നിന്നെങ്കിലും ഇന്നത്തെ ദിവസം സൂര്യകുമാർ യാദവാണ്.
അതെ, സൂര്യകുമാർ.
സൂര്യകുമാർ യാദവിന്റെ ഒരു ഇന്നിങ്സ് ആണ് അവരുടെ അന്നത്തെ ഒരു ഡിഫറൻസ് ഉണ്ടായത്. ഒരു മിഡിൽ
രണ്ട് മാച്ചിലും തോൽവിക്ക് ചാൻസ് ആയത് ഒരു പ്ലെയറിന്റെ ഇന്നിങ്സുകളാണ് രണ്ട് കളികൾ.
ഒരു പ്ലെയറിന്റെ ഒരു ഇന്നിങ്സ്, അത് ഔട്ട് ഓഫ് ടച്ച് ആണ്. കഴിഞ്ഞ കളി എന്താണോ തിലകിന് സംഭവിച്ചത് അതാണ് ശരിക്കും ഇന്ന് സൂര്യക്ക് സംഭവിച്ചത്.
ഡെഫിനറ്റ്ലി.
സൂര്യക്ക് ഒട്ടും ഹിറ്റാവുന്നുണ്ടായിരുന്നില്ല. സൂര്യ ഒരുപാട് ഡോട്ട് ബോൾ കളിക്കുന്നുണ്ടായിരുന്നു.
അതില് എനിക്ക് പ്രത്യേകം പറയാനുള്ളത് സുയാഷ് ശർമ്മ വേഴ്സസ് സ്കൈ ഇന്നത്തെ ഒരു ബാറ്റിൽ വളരെ ബ്രില്യന്റ് ആയിട്ട് ലെങ്ത് ബോൾ കൊടുക്കാതെ ഓഫ് സ്റ്റമ്പിൽ ഒരു ഫിഫ്ത് സ്റ്റംപ് ലൈനിൽ സ്പിന്നേഴ്സ് എറിഞ്ഞ് സൂര്യകുമാർ യാദവിനെ ശരിക്കും പറഞ്ഞാൽ ഡെസ്പറേറ്റ് ആക്കി കളഞ്ഞു.
അതെ
ഒരു ഹിറ്റ് വേണ്ടിയിട്ട് ഒരു ബോൾ പോലും കണക്ട് ആവാതെ ഉഴറുന്ന ഇങ്ങനൊരു സെറ്റ് ബാക്ക് വരുന്ന ഒരു സൂര്യകുമാർ യാദവിനെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ
റെയർ പീസ് ആണ്. ബട്ട് ഡെഫിനറ്റ്ലി ഇന്ന് കംപ്ലീറ്റ് മിസ് ഹിറ്റ്. ഒരു രണ്ട് ലൈഫ് കിട്ടി, പിന്നെയും സ്റ്റിൽ ഒരു ഹിറ്റ് പോലും മര്യാദയ്ക്ക് അടിക്കാൻ എനിക്ക് തോന്നുന്നു കിട്ടിയ രണ്ട് ഷോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു ഹാഫ് വേ ആയിരുന്നു.
അതെ, ഒരു കൺവിൻസിങ് ഷോട്ട് ആയിരുന്നില്ല രണ്ടും.
ഒന്നും മിഡിൽ ചെയ്തിട്ടുള്ള ഒരു ഷോട്ടുകളായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
Then coming back to RCB bowling, ഇന്ന് നമ്മൾ എപ്പോഴും കാണുന്ന RCB എന്ന് വിപരീതമായിട്ടാണ്. ബട്ട് വൺ പോയിന്റ് നമ്മൾ വിചാരിച്ചു ഓക്കെ ഇത് ഇവര് മുംബൈ ചേസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എത്തിച്ചു. കാരണം കളി കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ളൊരു കാരണം RCB എപ്പോഴും ഡെത്തിൽ ഒരുപാട് റൺസ് കൺസിഡർ ചെയ്യുന്ന ഒരു ടീമാണ്. വാങ്കഡെയാണ്, വാങ്കഡെ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. പക്ഷെ ഹേസൽവുഡിന്റെ ഒരു എക്സ്പെൻസീവ് ഓവറിന് ശേഷം ബ്രില്യൻ്റ് ആയിട്ട് ഒരു കംബാക്ക് ഹേസൽവുഡ് കൊടുത്തു. അവിടെയാണ് ഇന്ന് എനിക്ക് RCB Mumbai നമ്മൾ ഡിഫറൻസ് തോന്നിയത്. കാരണം RCB even അവർ റൺസിന് പോയാലും കറക്റ്റായിട്ട് അവരെന്താണോ പ്ലാൻ ചെയ്ത് വന്നതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു. അവർ സ്റ്റെംസിനെ അറ്റാക്ക് ചെയ്തിരുന്നു, ഫുള്ളർ ഡെലിവറീസ് എത്തുന്നു, ഡെത്തിലേക്ക് എത്തുന്ന സമയത്ത് ഭൂമി എല്ലാം കറക്റ്റായിട്ട് യോക്കേഴ്സ് നെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് മുംബൈയിലോട്ട് വരിക എന്നുണ്ടെങ്കിൽ ഇവർ കൂടുതലും വൈഡ് ഡെലിവറീസ് ആണ് ഇവർ ട്രൈ ചെയ്തത്.
Yeah, definitely.
ഇവർ സ്റ്റെംസിനെ അധികം അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഫുൾ ഡെലിവറീസ് എറിയുന്നുണ്ടായിരുന്നില്ല, വളരെ വൈഡായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെ കറക്റ്റായിട്ട് ജിതേഷ് ശർമ്മ കൗണ്ടർ ചെയ്തു. ആ വൈഡ് ഡെലിവറീസിനെല്ലാം കറക്റ്റായിട്ട് കൗണ്ടർ ചെയ്തു. സോ ആ ഒരു അതെ
Slow deliveries also I think കൂടുതലും നമുക്ക് ഡെത്തിലേക്ക് വന്നപ്പോൾ ഭുവനേശ്വർ കുമാർ തിലക്കിന് എടുത്ത ഒരു ബോൾ എന്ന് പറയുന്നത് രണ്ട് നല്ല വൈഡ് യോക്കേഴ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റംപ് ടു സ്റ്റംപ് നല്ല ബോളുകൾ വന്നതിന് ശേഷം ഒരു definite slow ball just stick on the deck, ഡെക്കിലേക്ക് correct ആയിട്ട് പ്ലേസ് ചെയ്യുന്നു. ഒരിക്കലും തിലക് വർമ്മയ്ക്ക് പുള്ളിയുടെ ഒരു മിഡ് വിക്കറ്റിലേക്ക് എടുത്തടിക്കാൻ പറ്റുന്ന ഒരു ഷോട്ട് ആയിരുന്നില്ല. So definitely he opt for the off സൈഡിലേക്ക് പോകുന്നു, കറക്റ്റ് ആയിട്ട് ക്യാച്ച് കിട്ടുന്നു. ആ ഒരു വിക്കറ്റിൽ തന്നെ കുറച്ച് പ്രശ്നമായി. കാരണം തിലക് വർമ്മ ഒരു എൻഡ് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹാർദിക് പാണ്ഡ്യക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ആയിരുന്നു. ബട്ട് ഹാർദിക് പാണ്ഡ്യയുടെ ആ വിക്കറ്റ് ടേക്കിംഗ് ഡെലിവറി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സ്റ്റംപ് ടു സ്റ്റംപ് വന്ന ഒരു കിടലൻ yorker. But still he scooped well.
അതെ
But അതൊരു സിക്സ് പോകാൻ പറ്റിയ ഒരു ഷോട്ട് ആയിരുന്നില്ല. ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഹിറ്റ് പറ്റില്ല.
എന്റെ കൃണാൽ പാണ്ഡ്യ ഇന്നും ഈ പറഞ്ഞതുപോലെ ബ്രില്യന്റ് ആയിട്ടൊരു പെർഫോമൻസ്. ആള് പേസറാണോ സ്പിന്നറാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം ആ will ജാക്സൺ എറിഞ്ഞ ഡെലിവറി ആള് കറക്റ്റ് ആയിട്ട് ഒരു സെറ്റപ്പ് ചെയ്തു.
അതെ.
കാരണം രണ്ട് ഡോട്ട് ബോൾ റീപിച്ച് കുറച്ച് ഫ്ലൈറ്റ് ഡെലിവറീസ് കൊടുത്ത് അവിടെ ഡെസ്പറേറ്റ് ആയിട്ട് അടിക്കാൻ, ഏത് ബോൾ കിട്ടിയാലും ഞാൻ അത് അടിക്കും എന്നുള്ള ഒരു ഡെസ്പറേറ്റ് സിറ്റുവേഷനിൽ നിൽക്കുന്ന will Jackson correct ഒരു ക്വിക്ക് ബൗൺസർ, 117 117 കേസിലെ quick bouncer, correct field placement, so brilliant.
ഓ അതെ. 117.
അതുപോലെ തന്നെ ഡെത്തിൽ 19-ാമത്തെ, സോറി, 20-ാമത്തെ ഓവറിൽ വരുന്ന സമയത്ത് ആ ഫസ്റ്റ് സാറ്റ്നറുടെ പ്യുവർ കണക്ഷൻ ആയിരുന്നു സാറ്റ്നർ ശരിക്കും.
ദീപക് ചഹർ 120 സ്പീഡിൽ
അത് നല്ല കണക്ഷൻ ആയിരുന്നു.
നല്ല ഹിറ്റായിരുന്നു. നല്ല ഡെഫിനറ്റ്ലി നല്ല ഹിറ്റായിരുന്നു, നല്ല ഹിറ്റായിരുന്നു.
പക്ഷെ ആ എലവേഷൻ കിട്ടിയില്ല. എലവേഷൻ കിട്ടിയില്ല മാത്രമല്ല, അവിടെ നിൽക്കുന്ന ഫീൽഡർ ടിം ഡേവിഡ് ആയിരുന്നു, വളരെ ടോൾ ആയിട്ടുള്ള ടിം ഡേവിഡ്.
ടിം ഡേവിഡ് ഹൈറ്റ് ആയിട്ട് ഡെഫിനറ്റ്ലി ഫീൽഡ് പ്ലേസ്മെന്റ് സൂപ്പർബ് ആയിരുന്നു.
അതെ, എനിക്ക് തോന്നുന്നു.
കാരണം എനിക്ക് തോന്നുന്നു ലോങ് ഓണിലും ലോങ് ഓഫിലും നിർത്തി, ലോങ് ഓണിലും ഡീപ് മിഡ് വിക്കറ്റിലും നിർത്തിയത് ഫിൽ സോൾട്ട്, ടിം ഡേവിഡ്, നല്ല സൂപ്പർ ഫീൽഡേഴ്സ്. അപ്പുറത്ത് നിർത്തിയത് കോഹ്ലി. സോ ഫീൽഡ് പ്ലേസ്മെന്റ് പക്കായിരുന്നു. അവരെന്തായാലും വിക്കറ്റിന് ശ്രമിക്കും. ഫുൾ ലെങ്ത്തിൽ ഓഫിൽ അടിക്കുന്നു. സ്റ്റാൻഡിന് ആ ഒരു എലവേഷൻ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അത് കറക്റ്റ് ആയിട്ട് പ്ലേസിൽ കിട്ടിയത്.
സോ അതിനുശേഷം ദീപക് ചാർ വന്ന് ദീപക് ചാർ ഒരു ഹിറ്റ് ശ്രമിച്ചു. ആദ്യം പറഞ്ഞ പോലെ ക്രിക്കറ്റ് ഒരു ബൗൺസർ ഇട്ടു,
120.
ബ്രില്യന്റ് ഒരു ക്യാച്ച് എടുത്തു. സോ മൊത്തത്തിൽ കംബാക്ക്, ആദ്യം ഒരു ബാറ്റേഴ്സിന്റെ ഒരു സൂപ്പർ പെർഫോമൻസ് ആയിരുന്നെങ്കിൽ അതിനുശേഷം ബൗളേഴ്സിന്റെ ഒരു നല്ലൊരു തുടക്കം കിട്ടി. പിന്നെ കളി കയ്യിൽ നിന്ന് പോകുന്ന മനസ്സ് സമയത്ത് കറക്റ്റായിട്ട് ഒരു കംബാക്ക് ടുവേർഡ്സ് ഡെത്ത്. പക്ഷെ ഇതാണോ ശരിക്കും, ഇതാണോ ടീം RCB?
പിന്നെ
ഇത് കപ്പ് നേടാൻ പോകുന്ന ടീം ഇതാണോ?
ഡെഫിനറ്റ്ലി നമ്മൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് നാളുകളായിട്ട് കാണാത്ത, ഫോർ എക്സാമ്പിൾ നമ്മൾ മിഡിൽ ഓവറിൽ കളി കയ്യിൽ നിന്ന് പോയി എന്നുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഒരു RCBനെ നമ്മൾ ഡെഫിനറ്റ്ലി കണ്ടിട്ടില്ല കഴിഞ്ഞ കുറേ സീസണുകളായിട്ട്. കാരണം ഒരു ലാസ്റ്റ് 3 ഓവറിൽ സെറ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സ് നിൽക്കുമ്പോൾ 42 എന്ന് പറയുന്ന റൺസ് ഒക്കെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്ന RCB നമുക്ക് മിസ്സായായിരുന്നു. സോ ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ തരുന്ന ഒരു സീസണാണ്. പോകുന്നവർ നമുക്ക് കാണാം എന്താണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ജിതേഷ് ശർമ്മനെ നമുക്ക് എനിക്കൊരു വിക്കറ്റ് കീപ്പർ എന്നുള്ള നിലയിൽ ഇന്നത്തെ ദിവസം ഡെഫിനറ്റ്ലി വളരെ ബ്രില്യന്റ് ആയിട്ട് കുറെ റൺസ് സേവ് ചെയ്തിട്ടുണ്ട്. കാരണം വൈഡ് ഡെലിവറീസ് നല്ല പേസിൽ കൃണാൽ എറിയുന്ന കുറെ റൺസുകൾ സേവ് ചെയ്യുന്നു. ആ ഒരു റിവ്യൂ എടുത്ത് റിക്കൾട്ടനെതിരെയുള്ള റിവ്യൂ സ്ട്രിക്ട്ലി ആ വിക്കറ്റ് ബിലോങ്സ് ടു ജിതേഷ് ശർമ്മയാണ്. കാരണം ഹാസൽവുഡ് പോലും ഹാഫ് വേ ആയിട്ട് നിൽക്കുമ്പോൾ ജിതേഷ് ശർമ്മ കറക്റ്റ് പിച്ചിൽ വന്നിട്ട് അത് പിച്ച് ചെയ്ത കറക്റ്റ് സ്പോട്ട് നോക്കിയിട്ട് വിരാട് കോഹ്ലി തന്നെ പറയുന്നുണ്ട് Jitesh Sharma is going for that. So ആ ഒരു റിവ്യൂ എടുത്തതൊക്കെ വളരെ വളരെ ഒരു വിക്കറ്റ് കീപ്പർ എന്നുള്ളൊരു നിലയിൽ വളരെ മുതൽക്കൂട്ടായിട്ട് വരുന്നുണ്ട് RCBക്ക്.
സോ അത് ഞാൻ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയതാണ്.
ഡെഫിനറ്റ്ലി
ബട്ട് ജിതേഷ് സൂപ്പർ വിക്കറ്റ് കീപ്പറാണ്. എപ്പോഴും മാച്ചിലൊരു +10 +15 തരുന്നൊരു വിക്കറ്റ് കീപ്പറാണ് ജിതേഷ്. സോ വിക്കറ്റിലായിക്കോട്ടെ ബാറ്റിംഗ് ആയിക്കോട്ടെ സൂപ്പർബായിട്ട് കളിക്കുന്നുണ്ട്.
ഡെഫിനറ്റ്ലി.
ഈ പറഞ്ഞതുപോലെ വെങ്കടേഷ് അയ്യറിന് ഇട്ട ബൗൺസറും ജിതേഷ് കളക്ട് ചെയ്തിരുന്നു.
അതെ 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 അതെ
ആ ഒരു 120 കേസിൽ എറിഞ്ഞ ആ ഒരു ഇതിനേക്കാളും ഹൈറ്റ് വന്നിരുന്നു ആ ബൗൺസർ.
റൈറ്റ്. ആ ഒരു ചെയ്യാത്തൊരിതായിരുന്നു ഡെഫിനറ്റ്ലി.
വൈറ്റ് ഡെലിവറി. ബട്ട് അത് ആള് കറക്റ്റ് ചെയ്തു. സോ സൂപ്പർ ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. ഓൾ ഓവർ, ആൾ അറൗണ്ട്, ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് ആണ് RCBന്റെ സൈഡിൽ നിന്ന്. സോ പോയിന്റ് ടേബിളിൽ
പക്ഷെ ഇപ്പോഴുള്ള നമുക്ക് കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ എവേ മാച്ചസും വിൻ ചെയ്യുന്നു, ബട്ട് ഡെഫിനറ്റ്ലി ചിന്നസ്വാമി.
അതെ, ചിന്നസ്വാമിയിലോട്ട് വരുമ്പോഴാണ് പ്രശ്നം.
അതെ, Definitely.
സോ that's it. അതാണ് ഇന്നത്തെ കളിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമുക്ക്.